നമ്മളോട് നമ്മുടെ കൂടെയുള്ള ആളുകളും പ്രിയപ്പെട്ടവരും ബന്ധുക്കാരും നമ്മളെ ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞപ്പം നമ്മൾ പുതിയതായിട്ട് കൊള്ളാവുന്നൊരു ലോകം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് എഫേർട്ട് കൊടുത്ത്, അല്ല ഇവരുടെ മുന്നിൽ ഞാൻ തോൽവി അല്ലെങ്കിൽ ജയിച്ചു കാണിച്ചു കൊടുക്കും എന്നുള്ള തീരുമാനമൊക്കെ എടുത്ത്. അങ്ങനെ ഒരു തീരുമാനം എടുത്തത് തന്നെ എന്തുകൊണ്ടാണ്? അവർ നിങ്ങളൊരു ഭൂലോക തോൽവിയാണെന്ന് പറഞ്ഞപ്പം നിങ്ങളത് സമ്മതിച്ച്. പിന്നെ നിങ്ങൾ എത്ര എഫേർട്ട് എടുത്താലും ഈ തോൽവിയിൽ നിന്നാണ് നിങ്ങൾ ഈ എഫേർട്ട് എടുക്കുന്നത്. എവിടെയാണ്? അവിടെ ജയിക്കും, പിന്നെയും തോൽക്കും, പിന്നെയും ജയിക്കും, പിന്നെയും തോൽക്കും. കാരണം ഇത് മറ്റൊരാളുടെ തീരുമാനത്തിൻ്റെ ജയത്തിൻ്റെയോ തോൽവിയുടെയോ ഭാഗമായിട്ട് ആരെയും ഇതിൽ അമ്പയറിങ്ങിന് വെച്ചിട്ടില്ല. ഒരു റഫറി ഇതിനില്ല. കാരണം ഇതേറ്റവും മനോഹരമായിട്ട് പ്രവർത്തിക്കണ ആ പ്രവർത്തിക്കണ ഭാഗം നമ്മളെ ശ്രദ്ധയിൽ വരുന്നത് വരെ നമ്മൾ ശരിയല്ല എന്ന് പറയുന്നവരോട് നമ്മൾ പോരാടിക്കൊണ്ടിരിക്കും. എപ്പോഴാണോ നമ്മുടെ ശരിയെ നമ്മൾ തിരിച്ചറിയണത്, അത് നിങ്ങൾ കോടികളുണ്ടാക്കിയിട്ടോ നിങ്ങൾ സമൂഹം പറഞ്ഞതുപോലെ അല്ലെങ്കിൽ 10 പേര് നിങ്ങൾ നല്ലതാണെന്ന് പറയുമ്പോഴോ അല്ല, നിങ്ങൾക്ക് ഈ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ പൂർണ്ണമായിട്ട് നിങ്ങളെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ സാധിക്കുമ്പോഴാണ്. അതിന് ചുറ്റുപാടുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ചുറ്റുപാടിൽ നിന്ന് അതിനെ എന്താ പറയുക സ്റ്റിമുലേറ്റ് ചെയ്യണമൊന്നുമില്ല. അവനവനായിട്ടിരിക്കണ അവസ്ഥയിൽ നിന്നാണ് അതിൻ്റെ ഫുൾ സ്റ്റിമുലേഷനും. അപ്പോൾ പിന്നെ എങ്ങനെയാണ് നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ട് നിങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ വിജയിച്ച് കാണിക്കാനും അവരുടെ തീരുമാനങ്ങൾ മാറ്റാനും വേണ്ടിയിട്ട് നിങ്ങളുടെ ജീവിതം വേസ്റ്റാക്കണത്? വല്ല പ്രയോജനമുണ്ടോ? കാരണം അവനവനെ തിരിച്ചറിയുക എന്നുള്ളതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം. ആ തിരിച്ചറിവ് കിട്ടിക്കഴിഞ്ഞാൽ ആരൊക്കെ നമ്മളെ കൊണ്ട് ഒരു വണ്ടിക്കാളയാക്കി മാറ്റാനോ നമ്മളെ അവരുടെ മുന്നിൽ എന്താ പറയുക പ്രൂവ് ചെയ്യിക്കാനോ നോക്കുമ്പം നമ്മളതിൽ ട്രിഗറാവണ ഭാഗമില്ല. കാരണം എന്താ? ഞാനിങ്ങനെയാണ്. അപ്പോൾ ഞാനിങ്ങനെയാണ് എന്നുള്ള അവസ്ഥയെ തിരിച്ചറിഞ്ഞ് അതിൽ സ്റ്റെബിലിറ്റി കൊണ്ടുവരുന്നതാണ് ഒരു മനുഷ്യൻ്റെ തിരിച്ചറിവെന്ന് പറയുന്നത്. അതല്ലേ നമുക്ക് വേണ്ടത്. അല്ലാതെ എഫേർട്ട് എടുത്തിട്ട് അങ്ങനെയും പറയണ ഇങ്ങനെയും പറയണ ആൾക്കാരെ മുന്നിൽ ജയിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് മെനക്കെട്ടിട്ട് വല്ല കാര്യമുണ്ടോ? കൂടുതൽ കഷ്ടപ്പാടുണ്ടാവുക എന്നല്ലാതെ ഒരു പ്രയോജനവുമില്ല. അതുകൊണ്ട് അവനവനായിട്ടിരിക്കുന്ന അവസ്ഥ എങ്ങനെയാണെന്ന് അനുഭവിച്ചറിയുക, അത്രയേ ഉള്ളൂ.